നാളെ സംസ്ഥാന വ്യാപക പഠിപ്പ് മുടക്കിന് KSU ABVP Kollam ജില്ലയിൽ നാളെ വിദ്യാഭ്യാസ ബന്ധും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അരുൺ സോളമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ സോളമൻ, പ്രതിഷേധം കനക്കുകയാണോ? നാളെയും പ്രതിഷേധം തുടരുമോ?
അരുൺ, തീർച്ചയായിട്ടും ഇന്നിപ്പോൾ ഈ നാടിനെ നടുക്കിയ അതിദാരുണമായിട്ടുള്ള സംഭവമാണ് കൊല്ലം ഈ thevalakkara ബോയ്സ് സ്കൂളിൽ സംഭവിച്ചത്. അതിന് പിന്നാലെ തന്നെ ഈ പ്രധാന അധ്യാപികയും ADMനെയും ഉപരോധിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ സംഘടനകൾ രംഗത്തെത്തിയത്. സ്കൂളിന്റെ ഗേറ്റ് അതിക്രമിച്ചുകൊണ്ട് തന്നെ കടന്നുകയറാൻ യൂത്ത് കോൺഗ്രസിന്റെയും RSPയുടെയും BJPയുടെയും സംഘടനാ പ്രവർത്തകർ രംഗത്തെത്തിയിരുന്നു. ഇതിനെ തടഞ്ഞുകൊണ്ട് സ്ഥലത്ത് പ്രധാനപ്പെട്ട ശൂരനാട്, പുത്തൂർ, ശാസ്താംകോട്ട പോലീസിന്റെ CIയുടെ നേതൃത്വത്തിലുള്ള വലിയൊരു സന്നാഹമാണ് നിലയുറപ്പിച്ചുകൊണ്ട് പ്രവർത്തകരെ തടഞ്ഞു നിർത്താൻ കഴിഞ്ഞിരുന്നു. എന്തായാലും ഈ thevalakkara ജംഗ്ഷനിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരുന്നു. 7ഓളം പ്രവർത്തകർ ഇതിനോടകം തന്നെ കസ്റ്റഡിയിലാവുകയും തുടർന്ന് അറസ്റ്റ് വരിക്കുകയും ചെയ്തു. വലിയ പ്രതിഷേധത്തിലേക്ക് പോയി MSFും യൂത്ത് ലീഗും അതുപോലെ RSP നേതാവ് കൂടിയായിട്ടുള്ള ഷിബു ബേബി ജോൺ തുടക്കം മുതൽ രാവിലെ തന്നെ ഈ സ്കൂളിന്റെ പരിസരത്തുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. സിസ്റ്റം നടത്തിയ ഒരു കൊലപാതകത്തിന്റെ ഇരയായിട്ട് ആണ് ഈ വിദ്യാർത്ഥി ഇപ്പോൾ ഷോക്കടിച്ച് മരിച്ച ഒരു സംഭവം. അതിൽ മാനേജ്മെന്റിന്റെയും അതുപോലെ തന്നെ KSEBന്റെയും കൂട്ടുത്തരവാദിത്തമുണ്ട്. മാനേജ്മെന്റ് രാജിവെച്ച് പിന്മാറണമെന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിട്ട് ഈ പ്രതിപക്ഷ സംഘടനകൾ രംഗത്തെത്തിയത്. എന്നാൽ അതേസമയം വൈകുന്നേരത്തോട് അടുപ്പിച്ച് SFI, ASF അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. നിലവിൽ ഈ നേരത്തെ ദിലീപ് സൂചിപ്പിച്ചതുപോലെ തന്നെ KSEB ഇതെന്തായാലും അവർ കുറ്റം സമ്മതിച്ചിരിക്കുന്നു. KSEBക്ക് വീഴ്ച സംഭവിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അതിലിപ്പോൾ ഏറെക്കുറെ വ്യക്തമാകുന്നത് മാനേജ്മെന്റിനും KSEBക്കും ഒരുപോലെ കൂട്ടുത്തരവാദിത്തമുണ്ട്. കാരണം 7 വർഷമായിട്ടുള്ള ഒരു സൈക്കിൾ ഷെഡ് അത് സ്ഥാപിക്കുമ്പോൾ തന്നെ ആ സ്കൂൾ അനധികൃതമായിട്ട് ഒരു നിയമനം നേടിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഇത് KSEB അറിഞ്ഞിട്ടുള്ള കാര്യമല്ല. അവിടെ ഇപ്പോൾ ABVPയും KSUവും ഈ രണ്ട് വിദ്യാർത്ഥി സംഘടനകളും നാളെ പഠിപ്പ് മുടക്കിക്കൊണ്ട് രംഗത്തെത്തുകയാണ്. നാളെ സംസ്ഥാന വ്യാപകമായിട്ടാണ് KSU പഠിപ്പ് മുടക്കുന്നത്. ജില്ലയിൽ കൊല്ലം ജില്ലയിൽ ശക്തമാക്കും പഠിപ്പ് മുടക്ക്. ABVPയും KSUവും രംഗത്തെത്തുന്നതിനപ്പുറം SFI നാളെ ഇനി ചിത്രത്തിൽ ഉണ്ടാകുമോ എന്നുള്ളൊരു കാര്യം മറ്റൊരു ചോദ്യമാണ്. അതേസമയം KSU നാളെ thevalakkara ബോയ്സ് സ്കൂളിൽ വലിയൊരു പ്രതിഷേധ മാർച്ചുമായിട്ട് 10 മണിക്ക് എത്തുമെന്നുള്ള കാര്യമാണ് അരുൺ വ്യക്തമാകുന്നത്.
പ്രിയപ്പെട്ട പ്രേക്ഷകർ, thank you Arun.